ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത്? നാം വിചാരിക്കും പോലെയാണോ നമ്മുടെ ജീവിതം മുന്നോട്ട് നീങ്ങുന്നത്? അല്ലെങ്കിൽ സർവ്വകാര്യങ്ങളും നടക്കുന്നത്? അല്ലേ അല്ല, അല്ലേ? നാം ആരുമല്ല. നാം ചിന്തിക്കുന്നത് അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നത് സത്യമെങ്കിൽ മാത്രം നടന്നേക്കാം. എന്നാൽ ഈശ്വര നിശ്ചയം എന്തോ അത് മാത്രമേ സത്യത്തിൽ നടക്കുകയുള്ളൂ. ഈശ്വരൻ എന്നത് തന്നെ പരമമായ സത്യമാണ്. അതെന്നും ഓർക്കുക. ആ സത്യത്തിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത്. എല്ലാം നിലനിൽക്കുന്നതും സത്യത്തിൽ തന്നെയാണ്. അങ്ങനെയുള്ളപ്പോൾ അസത്യം ജയിക്കുമെന്ന് എപ്പോഴെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഈ അസത്യത്തിന് താൽക്കാലികമായ വിജയം മാത്രമേ ഉള്ളൂ. അസത്യത്തെ സത്യത്തിൻ്റെ മൂടുപടം അണിയിച്ച് ജയിപ്പിക്കാമെന്ന് കരുതുന്നുണ്ടോ? നമുക്ക് പല പല കണക്ക് കൂട്ടലുകളും ഉണ്ടായിരിക്കും. അതെല്ലാം നടന്നാൽ ഈ സത്യം എവിടെയാണ്? ധർമ്മം എവിടെയാണ്? നീതി എവിടെയാണ്? ഒരിക്കലും നാം കൂട്ടുന്ന പാഴ്ക്കണക്കുകൾ ഒന്നും തന്നെ ശരിയാവില്ല. ഈ പ്രപഞ്ചം തന്നെ സത്യത്തിലൂന്നി നിൽക്കുമ്പോൾ മായാജാലത്താൽ ജയിക്കാനാവില്ല. ഇനി നിങ്ങൾക്ക് മുൻപിൽ, നിങ്ങളുടെ ഈ ചെയ്തികൾക്ക് മുൻപിൽ ആരും സാക്ഷിയില്ല എന്നു കരുതി ഈ കപടവേഷം ആരൊക്കെ ധരിക്കുന്നു? എല്ലാത്തിനും സാക്ഷി നമ്മുടെ കൂടെ തന്നെയുണ്ട് എന്ന് ആ സമയത്ത് ഓർക്കുക. എല്ലാ കണക്കിനും നാം ഒരിക്കൽ ഉത്തരം പറഞ്ഞേ മതിയാവൂ. ഒരുവന്റെ ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് നാം കാരണമെങ്കിൽ നമ്മുടെ വംശത്തിന്റെ നാശത്തിന് പല പേർ വന്നു ചേരും. കർമ്മഫലത്തിൽ നിന്ന് ആരും മുക്തരല്ല എന്ന് ഓർക്കുക. ഇനി മനസ്സിൽ ഈശ്വരൻ ഇല്ലെങ്കിൽ ആരിലായാലും തിന്മകൾ വളരും. അത് അവരുടെ നാശത്തിനു തന്നെ പിന്നീട് കാരണം ആവുകയും ചെയ്യുന്നു. ഇനി നാം അറിയേണ്ടത് ഈശ്വരനെ മാത്രമാണ്. മറ്റുള്ളവരുടെ നല്ലവൻ അല്ലെങ്കിൽ നല്ലവൾ എന്നൊരു പേരല്ല നാം സത്യത്തിൽ നേടേണ്ടത്. ഈശ്വരൻ്റെ മുൻപിൽ സത്യവാനായ ഭക്തൻ എന്ന പേരിലാണ്. അതാണ് നമ്മെ മുന്നോട്ട് നയിക്കുവാൻ പ്രേരകമാവേണ്ടതും. ഏതൊരുവൻ അസത്യത്തെ കൂട്ടുപിടിക്കുന്നുവോ അവൻ നരക ജീവിതത്തെ മാടി വിളിക്കുന്നു എന്നതാണ് യഥാർത്ഥം, യഥാർത്ഥമായ സത്യം. അതൊരു കാലത്തും നശിക്കുകയില്ല എന്ന് ഓർക്കുക. ഈശ്വരൻ എന്നത് പരമമായ സത്യമാണ്. അതിൽ ഉറച്ചു വിശ്വസിക്കുക. മറ്റൊന്നും നോക്കേണ്ട കാര്യമില്ല. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.